ദേശീയ റാങ്കിങ്ങിൽ Kerala ത്തിലെ സർവകലാശാലകൾക്ക് മികച്ച നേട്ടം. മികച്ച പൊതുസർവകലാശാലകളിൽ Kerala സർവകലാശാലയ്ക്ക് അഞ്ചും കുസാറ്റിന് ആറാം റാങ്കും. രാജ്യത്തെ മികച്ച കോളേജുകളിൽ തിളക്കമാർന്ന നേട്ടം കൈവരിച്ച് തൃശൂരിൽ നിന്നുള്ള കോളേജുകളും.
രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അക്കാദമിക പ്രവർത്തന മികവും പുരോഗതിയും പരിശോധിക്കുന്ന കേന്ദ്ര മാനവശേഷി മന്ത്രാലയത്തിന്റെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്കിലാണ് Kerala ത്തിലെ സ്ഥാപനങ്ങൾ മികച്ച നേട്ടം കൈവരിച്ചത്. രാജ്യത്തെ മികച്ച പത്ത് പൊതു സർവകലാശാലകളിൽ രണ്ടെണ്ണം Kerala ത്തിലാണ് എന്നത് ശ്രദ്ധേയമാണ്. ആദ്യത്തെ അൻപതിൽ Kerala ത്തിൽ നിന്ന് നാലെണ്ണവും ഇടം പിടിച്ചു. ഓവറോൾ വിഭാഗത്തിൽ നാൽപ്പത്തിരണ്ടും യൂണിവേഴ്സിറ്റി വിഭാഗത്തിൽ ഇരുപത്തിയഞ്ചും സംസ്ഥാന പൊതു സർവകലാശാലകളിൽ അഞ്ചാം സ്ഥാനവുമാണ് Kerala സർവകലാശാല കരസ്ഥമാക്കിയത്. ഓവറോൾ വിഭാഗത്തിൽ അൻപതും യൂണിവേഴ്സിറ്റി വിഭാഗത്തിൽ മുപ്പത്തിരണ്ടും സംസ്ഥാന പൊതു സർവകലാശാലകളിൽ ആറാം സ്ഥാനവുമാണ് കൊച്ചിൻ സയൻസ് ആൻഡ് ടെക്നോളജി സർവകലാശാല നേടിയത്. മഹാത്മാഗാന്ധി സർവകലാശാല ഓവറോൾ വിഭാഗത്തിൽ എഴുപത്തി ഒൻപതും യൂണിവേഴ്സിറ്റി വിഭാഗത്തിൽ നാൽപ്പത്തിമൂന്നും സംസ്ഥാന പൊതു സർവകലാശാലകളിൽ പതിനേഴാം റാങ്കും നേടി. മികച്ച കോളേജുകളുടെ റാങ്കിങ്ങിൽ ആദ്യ നൂറിൽ പതിനെട്ടും ആദ്യ മുന്നൂറിൽ എഴുപത്തിനാല് സ്ഥാപനങ്ങളുമാണ് Kerala ത്തിൽ നിന്ന് ഇടം നേടിയത്. ആദ്യ മുന്നൂറിൽ പതിനെട്ട് ഗവൺമെന്റ് കോളേജുകളും അൻപത്തിയാറ് സ്വകാര്യ കോളേജുകളും ഇടം പിടിച്ചു. ആദ്യ നൂറിൽ തൃശൂരിൽ നിന്ന് നാല് കോളേജുകളാണ് മിന്നും നേട്ടം കൈവരിച്ചത്. അൻപത്തിമൂന്നാം റാങ്കോടെ തൃശൂർ സെന്റ് തോമസ് കോളേജും എഴുപത്തിയെട്ടാം റാങ്കോടെ വിമല കോളേജും എൺപത്തിമൂന്നാം റാങ്കോടെ ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ്സ് കോളേജും എൺപത്തിയേഴാം റാങ്കോടെ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജുമാണ് ജില്ലയ്ക്ക് അഭിമാനമായത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിയ മികച്ച ഇടപെടലിന്റെ ഫലമാണ് ഈ നേട്ടമെന്നും സഹായിക്കേണ്ടവരുടെ പിന്നോട്ട് വലിയടക്കമുള്ള ഒട്ടേറെ പ്രതിസന്ധികൾ നിലനിന്നിരുന്ന ഈ കാലഘട്ടത്തിലും മികച്ച നേട്ടം കൈവരിക്കാനായത് കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമാണെന്നും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു തൃശൂരിൽ പറഞ്ഞു.
വളരെയധികം പ്രതിസന്ധികൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നേരിടുന്ന ഒരു സന്ദർഭം കൂടിയാണിത്. ഈ പ്രവർത്തനങ്ങളെ ആകെ സഹായിക്കേണ്ട കേന്ദ്രങ്ങളിൽ നിന്ന് ബോധപൂർവം തടസ്സം സൃഷ്ടിക്കുന്ന നിലയുണ്ടായിട്ടും നമ്മുടെ സർവകലാശാലകളും കലാലയങ്ങളും മികച്ച പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ്. അക്കാഡമിക് കമ്മ്യൂണിറ്റിയെ ആകെ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുന്നു.
T C V Thrissur.